അവളെ മോന്ത അവള് കാണിക്കൂല. 7300.
ഹലോ കുട്ടികളെ, welcome to my YouTube channel. It's me Ganga. രാവിലെ തന്നെ നനഞ്ഞ കോഴിയെ കണക്ക് നിൽക്കുകയാണ് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞ് ആ ഒരു ഉറക്കപ്പിച്ചോട് കൂടി എവിടെയെങ്കിലും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പാണ്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ഒന്ന് കുളിച്ചിട്ട് പോവാന്ന്. വെളുപ്പാകാലത്ത് വർക്കിന് പോകുമ്പോൾ നമുക്ക് രാവിലെ കുളിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. ഒരു 10-11 മണിക്കൊക്കെയാണ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ കുളിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ഇറങ്ങാം. അങ്ങനെ ഇന്നിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് ധന്യയുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷനാണ്. കല്യാണത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റിസപ്ഷനാണ്. റിസപ്ഷൻ ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ നമുക്ക് തന്നെയാണ് മേക്കപ്പും കാര്യങ്ങളും എല്ലാം. അങ്ങനെ രാവിലെ തന്നെ ഞാൻ ജോലി സ്ഥലത്ത് വന്നു. ഇവിടെ ഇപ്പോൾ ഫുൾ ഡേ ഞാൻ ലീവായിട്ട് എടുക്കുന്നില്ല, ഹാഫ് ഡേ ആയിട്ടേ എടുക്കുന്നുള്ളൂ. അത് കാരണം ലീവ് അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. കാരണം മാസത്തിൽ 4 ലീവേ ഉള്ളൂ. ആ 4 ലീവ് ഹാഫ് ഡേ ഹാഫ് ഡേ വെച്ചൊക്കെയാണ് ഞാൻ വർക്ക് ഉള്ളത് കൊണ്ട് എടുക്കുന്നത് കേട്ടോ. കടയിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മളിപ്പോൾ പെൻഡിങ്ങിൽ വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് തന്നെയാണ് ഓവർലോഡായിട്ട് വരുന്നത്. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഞാൻ ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു 11:30 12 മണി ആ ഒരു സമയത്ത് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ധന്യയുടെ വീട്ടിൽ പോയാണ് മേക്കപ്പ് ചെയ്യുന്നത്. 12 മണിക്കകത്തുള്ള പരിപാടികളെല്ലാം ഞാൻ എന്താണ് നേരത്തെ ചെയ്തു വെച്ചു. പിന്നെ വന്നിട്ട് നമുക്ക് ചിലപ്പോൾ കടയിൽ നല്ല തിരക്കായി പോവുകയാണെങ്കിൽ പിന്നെ വേറൊരു കാര്യങ്ങളും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നേരത്തെ പരിപാടികളെല്ലാം ചെയ്തു വെച്ചത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് എൻ്റെ വീഡിയോസിൽ വന്നിങ്ങനെ കമൻസിൽ ചോദിക്കുന്നുണ്ട് എന്താണ് ജോലി എന്നുള്ളത്. പിന്നെ അറിഞ്ഞൂടാത്തവർ പുതിയ സബ്സ്ക്രൈബേഴ്സ് കാണുമല്ലോ, അപ്പോൾ അവർക്കും കൂടി വേണ്ടി പറയുകയാണ്. എനിക്ക് ബ്യൂട്ടീഷ്യനാണ് ജോലി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള യൂണിസെക്സ് സലൂണിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് കേട്ടോ. വീടിൻ്റെ അടുത്താണ്, എനിക്ക് നടന്നു കയറാവുന്ന ദൂരേ ഉള്ളൂ, എളുപ്പമാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് ഒരു 11:45 കഴിയുമ്പോഴത്തേക്കും ഇറങ്ങും. 12 മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഒരു 2:30 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രൈഡിൻ്റെ തീരും. അത് കഴിഞ്ഞ് ധന്യയ്ക്കും ധന്യയുടെ കുഞ്ഞിനും ഉള്ളതുകൊണ്ട് അപ്പം അതുകൂടി ഒന്ന് ചെയ്യണം. അപ്പം അതാണ് ആ ഒരു ടൈമിൻ്റെ ഒരു, സത്യം പറയാൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ മൊത്തവും പോയി. അതുകൊണ്ട് തന്നെ ഭാഗ്യം പോലെ ഇന്നേവരെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോയിൻമെൻറ്റുകൾ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ അപ്പോയിൻമെൻറ്റുകളൊന്നുമില്ല, രാവിലത്തെ ടൈമിലും അപ്പോയിൻമെൻറ്റുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പാർലറിൽ കുറേ കാര്യങ്ങൾ തീർത്തിട്ടാണ് എനിക്ക് ഇറങ്ങാൻ പറ്റിയത്. ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷം ഒരു 4 മണിക്കൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. 2 അപ്പോയിൻമെൻ്റ് ആണ് ഉള്ളത്. 2 സ്പാ ആണെന്ന് തോന്നുന്നു. അതെ, സ്പാ തന്നെയാണ്. അപ്പോൾ അത് ആ ഒരു ടൈമിന് ഞാൻ തിരിച്ചെത്തും കേട്ടോ. അങ്ങനെ ഞാൻ ധന്യയുടെ വീട്ടിലെത്തി. ഈ 2 വീട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഒന്ന് ധന്യയുടെ ഹസ്ബൻഡിൻ്റെ വീടാണ്, അതായത് ധന്യയുടെ ഹസ്ബൻഡ് കുടുംബ വീടാണ്. ഒന്നെന്ന് പറയുന്നത് ഇവരിപ്പോൾ പുതിയതായിട്ട് വെച്ച വീടാണ്, ധന്യയും ധന്യയുടെ ഹസ്ബൻഡും കൂടി. ധന്യെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് ഈ വീട്ടിലോട്ടാണ്. ഇപ്പൊ ഈ വീട് കല്യാണത്തിന് വേണ്ടി ഈ വീട് പുതുക്കി പണിയാണ് ചെയ്തത്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ പുതുതായിട്ടൊരു വീട് വെക്കണേക്കാളും പഴയ വീടിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അകത്ത് കയറി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിന് മുമ്പുള്ള വീട് ഞാൻ കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ടായിരിക്കാം.
ആ നല്ല കോല. നിന്റെ കുഴപ്പമില്ലടി, നല്ല കോല. ഇതിനെയൊക്കെയാണ് ഇത്.
ഒറിജിനൽ രൂപമൊക്കെ എല്ലാരും കാണും.
എനിക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ട് പിന്നീട്. ആരാണോ ആദ്യം?
അത് സൗമ്യക്ക് ഡ്രസ്സൊക്കെ ചെയ്ത്.
ആ ഹെയറിന്റെ ഒക്കെ എത്തുമ്പോ നീ ഒന്ന് പോയി ഇത് ചെയ്താൽ കഴിഞ്ഞു. തുടങ്ങി.
മതി മതി മതി, നിർത്തടി.
ഇല്ല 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 ഇല്ല. നല്ല തണുപ്പുണ്ട് പക്ഷെ ഇവിടെ.
ഇതാണ് ബ്രൈഡിന്റെ റിസപ്ഷനുള്ള ഡ്രസ്സ് കേട്ടോ. ഒണിയൻ പിങ്ക് കളറാണ്. ഏകദേശം ഇപ്പം റിസപ്ഷനൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് ഒണിയൻ പിങ്ക് ആണ്. ഒരുപാട് പേര് ചൂസ് ചെയ്യുന്ന ഒരു കളറാണ്. എല്ലാവർക്കും കോമൺ ആയിട്ട് ഈ കളർ ചേരും. ഇപ്പം ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും ഈ കളർ ചേരുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ശ്രീകുട്ടി നമുക്ക് ജ്യൂസൊക്കെ കലക്കി തന്നിട്ടുണ്ടായിരുന്നു. പാവം, ഭയങ്കര ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയും കൂടി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രൈഡിനുള്ള വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. കാരണം നമുക്ക് ടൈം വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. റിസപ്ഷൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരുപാട് ലേറ്റായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. പക്ക കറക്റ്റ് ടൈമിൽ തന്നെ ഇറങ്ങണം. എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജോലികൾ തീർക്കാൻ പറ്റുമോ അത്രയും ഇതിലാണ് നമ്മൾ നിന്നത്. എന്ന് പറഞ്ഞാൽ ഓവർ സ്പീഡ് കാണിച്ചു അങ്ങനെ ബ്രൈഡിനെ അങ്ങനെയൊന്നും ചെയ്തില്ല. ധന്യ ഫേസ് ചെയ്യണ സമയം കൊണ്ട് ഞാൻ ഹെയർ ചെയ്തു. ഇപ്പം നമ്മൾ അങ്ങനെയാണ് കേട്ടോ. ധന്യ ഇപ്പം ഹെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫേസ് ചെയ്യും. ധന്യ സാരി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ടൈമിൽ ഫേസ് ചെയ്യും. അങ്ങനെയൊക്കെ നമ്മളൊന്ന് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രൈഡിനെ ഒരുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മേക്കപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ്, ടൈം അഡ്ജസ്റ്റ്മെൻറ്റിലാണ് എല്ലാം നടന്നു പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പക്ക ആ ഒരു ടൈമിൽ നമുക്ക് ഇറക്കാൻ പറ്റില്ല. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് കതവിന് തട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ടൈം മാനേജ്മെന്റ് നമുക്ക്, എനിക്ക് തോന്നുന്നു ഇപ്പം നന്നായിട്ട് നമുക്കറിയാം. ബ്രൈഡിന്റെ പേര് ഞാൻ പറയാൻ മറന്നുപോയി, സൗമ്യ. ഈ ബ്രൈഡ് ബ്രൈഡ് എന്ന് പറഞ്ഞ് എപ്പോഴും ഞാൻ ബ്രൈഡിന്റെ പേര് പറയാൻ വിട്ടുപോകും കേട്ടോ. സൗമ്യ എന്നാണ് ബ്രൈഡിന്റെ പേര്. സൗമ്യയുടെ ഹെയർ സ്മൂത്തനിങ് ചെയ്ത ഹെയർ ആണ്. അപ്പൊ നല്ല കേളി ഹെയർ ആണ്, ഓയിലൊക്കെ തേച്ച് നല്ല കേളി ഹെയർ ആണ്. അപ്പൊ സ്മൂത്തനിങ് ചെയ്തെങ്കിലും നമുക്ക് എന്താണ് കുറച്ചുകൂടെ പെർഫെക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ അത് ക്രിമ്പിങ് ചെയ്താലേ പറ്റത്തുള്ളൂ. ഹെയർ സ്റ്റൈലൊക്കെ എടുക്കുമ്പം ക്രിമ്പിങ് ചെയ്യണം. അങ്ങനെ ഞാൻ ക്രിമ്പിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ശ്രീകുട്ടിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അവൾ നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. പിന്നെ മേക്കപ്പിൻ്റെ സാധനങ്ങൾ, മേക്കപ്പിൻ്റെ ബാഗുകൾ എല്ലാം അറേഞ്ചും കൂടെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു ശ്രീകുട്ടി കേട്ടോ. കുറേ ഹെൽപ്പിങ് ചെയ്തിട്ടുണ്ട്. ഓരോരോ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അവളെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിച്ചത് കേട്ടോ. പാവ ക്ഷമ നശിച്ചതിൻ്റെ. ഇതിനിടയ്ക്ക് ക്യാമറാമാൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 3:30 മണിക്ക് നിങ്ങൾ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗ്രൂമിനെയും കൂടെ ഒന്ന് മേക്കപ്പ് ചെയ്ത് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ധന്യ പറഞ്ഞു, എടി അവൻ്റെ ഞാൻ ചെയ്യാം, നമുക്കിത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നീ ബാക്കിയുള്ള പരിപാടി ചെയ്യുന്ന സമയത്ത് അവനുള്ള മേക്കപ്പ് ചെയ്യാന്ന്. സത്യം പറഞ്ഞാൽ അവൻ്റെ പേര് വിമൽ എന്നാണ്. അവൻ വിമൽ ഇങ്ങനെ ഈ മേക്കപ്പ് ചെയ്യണ ആ ഒരു ടൈപ്പിലുള്ള ആളേ അല്ല. അത് ഈ പറയുമ്പോൾ സൗമ്യ ആയാലും ഒരുപാട് എന്താണ് മേക്കപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഒരുങ്ങി കിടക്കുക അങ്ങനെയുള്ള ഒരാളെ. ഈ ഇവര് രണ്ടുപേരും എന്താണ് സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുമ്പോൾ അവരുടെ ക്യാരക്ടർ ഏതാണ്ട് സെയിം ഇതാണ്. ഒരുപാട് അങ്ങ് ഒരുങ്ങി കിടക്കുക അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ടൈം കൊടുക്കുക അങ്ങനെയൊന്നുള്ള ആളല്ല കേട്ടോ. അത് തന്നെ തന്നെ ക്യാമറാമാൻ പ്രത്യേകിച്ച് പറഞ്ഞു, ആ ആളെയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളണം, ആ ആൾക്കും കൂടെ ഒന്ന് മേക്കപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൗമ്യക്കുള്ള മേക്കപ്പും ഹെയർ സ്റ്റൈലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത് ധന്യക്കാണ്. ധന്യക്ക് കല്യാണത്തിന് കൊടുത്തത് വേറെ ലുക്കാണ്, ഒരു സാരിയിൽ വരുന്ന ഒരു വേറെ ലുക്കാണ് കൊടുത്തത്. പക്ഷേ റിസപ്ഷന് വേറെ ലുക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അത് ഒരു മേക്കപ്പിലൊക്കെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, വലുതായിട്ടൊന്നും നമ്മളിതിൽ കൊടുക്കുന്നില്ല. പിന്നെ ഇതിനിടയിൽ കണ്ണണ്ണന് ചെറിയ രീതിയിൽ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ചെയ്യേണ്ട പേര് വിമൽ എന്നോ വിമൽ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഞാൻ ഈ കണ്ണണ്ണൻ കണ്ണണ്ണൻ പണ്ടേ വിളിച്ച് വിളിച്ച് അതൊരു ശീലമായി. അങ്ങനെ കണ്ണണ്ണന് ചെറുതായിട്ട് ഫേസ് ടച്ചപ്പും ഹെയറും ചെയ്യണമായിരുന്നു. ഹെയർ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഈ ബ്യൂട്ടീഷ്യന്മാർക്കുള്ള ഹെയർ സ്റ്റൈലാണെങ്കിലും ഈ പറയും പോലെ ഫേഷ്യൽ ആണെങ്കിലും അല്ലെങ്കിൽ സ്മൂത്തനിങ് ആണെങ്കിലും ആരും ഈ ബ്യൂട്ടീഷ്യന്മാരാരും പുറത്ത് വിട്ടു കൊടുക്കൂല, അവരവർ തന്നെ ചെയ്യും. കാരണം നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം. ഒന്ന്, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്തിന് വെറുതെ വെളിയിൽ പോയി പൈസ കൊടുക്കുന്നു എന്ന് ചിന്തിക്കും. ഞാനൊക്കെ അങ്ങനെയുള്ള ഒരു ടീമാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ എനിക്കറിയാം. അപ്പം നമ്മൾ തന്നെ അങ്ങ് ചെയ്തു കൊടുക്കണേലേ നല്ലത്, മറ്റുള്ളവർ ചെയ്യുന്നേക്കാളും നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ ചെയ്തു കൊടുക്കൂലേ എന്നൊക്കെയുള്ള മൈൻഡുകളാണ് നമുക്ക്. അങ്ങനെ കണ്ണണ്ണനെ നമ്മൾ റെഡിയാക്കി അങ്ങ് വിട്ടു. ഇനിയിപ്പോൾ ഉള്ളത് ശ്രീകുട്ടിക്കാണ്. ശ്രീകുട്ടിക്ക് വന്നിരുന്നപ്പോഴേ ശ്രീകുട്ടി പറഞ്ഞു, ചേച്ചിയമ്മ എനിക്ക് അന്ന് ചെയ്ത കണക്ക് മാത്രം മതി ഹെയർ, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവരും പറഞ്ഞു സൂപ്പറായിരുന്നെന്ന്, അപ്പം എനിക്കതുപോലെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുടി ചെയ്ത് വന്നപ്പോൾ ആ കുഞ്ഞിന് മുടി ചെയ്ത് വന്നപ്പോൾ മുഖം കലമയുള്ളത് കുഞ്ഞ മുഖമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം പറയുകയും ചെയ്തു, മുടി സ്മൂത്ത് ചെയ്ത് സ്ട്രെയിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ശ്രീകുട്ടിക്ക് ഫേസ് കൊണ്ടങ്ങ് ചെറുത് ആവുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവള് അത് റെഡിയാവും. കാരണം പെൺകുട്ടികളെന്ന് പറയുമ്പം അവനവനെ കെയർ ചെയ്യണ ഒരു ഏജ് വരും, ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ആ ഒരു ഏജ് ഗ്രൂപ്പിലൊക്കെ എത്തുമ്പോൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല രീതിയിൽ കെയർ ഒക്കെ ചെയ്ത് അതങ്ങ് മാറും. ഇപ്പൊ ഒരു ഓടി നടക്കണ പ്രായം, കളിച്ച് നടക്കണ പ്രായമൊക്കെ ആയതുകൊണ്ടാണ് ആ ഒരു രീതി. ഇതൊക്കെ മാറി നമ്മൾ ഞെട്ടിപ്പോവും. എൻ്റെ കൊച്ചിലത്തെ ഫോട്ടോ വെച്ചും ഞാൻ നടക്കണ വെച്ചും നോക്കുമ്പോഴത്തേക്കും +2 അല്ലെങ്കിൽ പോട്ടെ ഡിഗ്രിയൊക്കെ ആ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ തന്നെയാണോ എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗ്രൂമാണിത്. ഗ്രൂമിനുള്ള ടച്ചപ്പ് അവൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സൗമ്യയെ അങ്ങ് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരു മൂലക്കോട്ട് അങ്ങോട്ട് ഒതുക്കി നിർത്തിയിട്ടുണ്ട്. നീ ഇറങ്ങാൻ നേരത്ത് വിളിച്ചോണ്ട് ഇറങ്ങണം, അത്രേ ഉള്ളൂ. ആ സമയത്ത് നല്ല രീതിയിൽ ടയേർഡായി കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ വിശന്നു, ധന്യക്ക് വിശന്നു. ധന്യക്ക് ഹെയർ ചെയ്യണ സമയത്ത് ഞാനും ധന്യയും കൂടെ മുറുക്കൊക്കെ തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ വിശന്നു, ടയേർഡായി, നല്ല രീതിയിൽ ടയേർഡായി. ഒന്നും കഴിക്കാനുള്ള ടൈം കിട്ടിയില്ല.
പിന്നെ ബ്രൈഡ് ഇറങ്ങി. ബ്രൈഡ് ആയവർക്കറിയായിരിക്കും ഈ ഡ്രസ്സും ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ സാരിയും ഉടുത്ത് നല്ല ഹെവി ലുക്കിൽ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്ത് പാടുള്ള കാര്യമാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള പരിപാടികളൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് എന്താണ് ഇപ്പം ബ്രൈഡ് ഹിന്ദു ബ്രൈഡാണെങ്കിൽ നമ്മൾ ഒരുപാട് അങ്ങ് മുല്ലപ്പൂ അങ്ങനെ കാര്യങ്ങളൊന്നും കൊടുക്കില്ല. ആവശ്യത്തിനുള്ള ഫോട്ടോയ്ക്കും അല്ലെങ്കിൽ ആ കാണാനുള്ള വ്യൂവിനുള്ള പരിപാടികൾ മാത്രം നമ്മൾ കൊടുക്കാറുള്ളൂ. പിന്നെ ഈ ആരൊക്കെ വരുമ്പോഴാണ് ഇത്രയും ആൾക്കാർ എന്താണ് ബുദ്ധിമുട്ടി, ഉഫ് എന്ത് പാടായിരിക്കും എന്നറിയാമോ. ബ്രൈഡ് ആയിട്ടുള്ളവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയായിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞാൻ സ്കൂട്ടിയിലാണ് ഇനി അങ്ങോട്ട് പോകുന്നത്. എനിക്കിനി കടയിൽ പോകണം, 4 മണിക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ട്. ആ സമയത്ത് ധന്യയും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ റിസപ്ഷന് പോകണം. റിസപ്ഷന് പോവാൻ ഞാൻ ഇനി കടയിൽ പോയി ആ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ പോയി മോനെ റെഡിയാക്കിക്കൊണ്ട് വേണം എനിക്ക് ഇറങ്ങാൻ. അപ്പം ഞാൻ രാവിലെ വിചാരിച്ചു ഈ ഡ്രസ്സിൽ തന്നെ റിസപ്ഷനും പോവാന്ന്. പക്ഷേ പിന്നീട് ഈ ഡ്രസ്സിൽ ഫുൾ അഴുക്കായി. വീട്ടിൽ കടയിൽ ചെന്നപ്പോഴത്തേക്കും സ്പായുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങനെ ഫുൾ അഴുക്കായി. ഞാൻ പോണ വഴിക്കൊരു ഗിഫ്റ്റ് കൂടെ വാങ്ങിച്ചാണ് പോയത്. കാരണം പിന്നെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളുമാണ് നമ്മളെ സിറ്റിയിൽ. അപ്പോൾ ഇറങ്ങാനേ പറ്റത്തില്ല. അപ്പോൾ മോനൂട്ടനെ കൊണ്ട് പോകുമ്പോഴത്തേക്കും ഗിഫ്റ്റ് കടയിൽ കയറി കഴിഞ്ഞാൽ അവൻ കിടന്ന് ഭയങ്കരമായിട്ട് കരയും, അത് വേണം ഇത് വേണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ കടയിൽ പോയി അവിടുത്തെ വർക്കും കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഡ്രസ്സും ചേഞ്ച് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒരുങ്ങി ഇറങ്ങി. അമ്മ മോനെ റെഡിയാക്കി. എന്നിട്ട് ഇറങ്ങാൻ നേരത്ത് നല്ല മഴ പൊടിയുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ പറയുന്നുണ്ട്, നീ ആട്ടോയിലെങ്ങാനും പോകുഞ്ഞേ, നീ ഈ സ്കൂട്ടി എടുത്തോണ്ട് പോവല്ലേന്ന്. പക്ഷേ ഞാൻ കേട്ടില്ല. ആട്ടോയ്ക്ക് വെറുതെ പൈസ കൊടുക്കണോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ മോനൂട്ടനെ ഹെൽമെറ്റൊക്കെ വെച്ച്. പിന്നെ ഒരു കാര്യം, നമ്മൾ ആട്ടോയ്ക്ക് പൈസ കൊടുക്കണ്ട എന്ന് വിചാരിച്ച് ഈ മഴയും കൊണ്ട് പോയി കഴിഞ്ഞാൽ, ഒട്ടും സൂക്ഷിക്കാതെ പോയി കഴിഞ്ഞാൽ ആശുപത്രി കൊടുക്കേണ്ടി വരും, പരിയൊക്കെ വന്ന്. അങ്ങനെ ഞങ്ങൾ വലിയ രീതിയിൽ നനഞ്ഞൊന്നുമില്ല, ചെറിയൊരു ചാറ്റൽ മഴയുള്ളായിരുന്നു ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട്. നമ്മൾ കല്യാണ സ്ഥലത്തെത്തി. അവിടെ നല്ല ആൾക്കൂട്ടം ഉണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്ന സമയത്ത്. കുറേ നേരം നമ്മൾ നിന്നിട്ടാണ് പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയത്. എനിക്ക് ഫോട്ടോ എടുക്കണം എന്നുള്ള ഒരു താല്പര്യമൊന്നുമില്ല, പിന്നെ എടുത്തേ പറ്റുള്ളൂ ഇങ്ങനെയൊക്കെ ഒന്ന് നിൽക്കുമ്പോഴത്തേക്കും. പിന്നെ ഈ ഫോട്ടോ എടുത്തല്ലെങ്കിൽ എനിക്ക് ഈ വീഡിയോ എടുത്തു തരുന്നത് ക്യാമറാമാൻ ചേട്ടനാണ് കേട്ടോ. ക്യാമറാമാൻ അരുൺ ചേട്ടനാണ്. അരുൺ ചേട്ടനും ഞങ്ങളുമായിട്ടൊക്കെ നല്ല കൂട്ടാണ്. അപ്പോൾ ആ ചേട്ടനാണ് എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്ത് തന്നത്. മോനോട്ടൻ്റെ ഗിഫ്റ്റ് ഞാൻ നേരത്തെ കൊടുത്തിട്ട് ഇങ്ങനെ ചേട്ടന് കൊടുത്തേരെ ചേച്ചിക്ക് കൊടുത്തേരെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവനൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ അവ ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്നുള്ള, ചെറിയ കുട്ടി തന്നെയാണ്, അല്ല തീരെ പൊടി കുട്ടിയാണെന്നുള്ള രീതിയിലാണ് ഞാനിപ്പോഴും അവനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പണ്ട് ഈ കല്യാണത്തിന് ഫോട്ടോ എടുക്കാനൊക്കെ പോകുമ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞിനെ എടുത്ത് കയ്യിൽ വെക്കൂലേ, ആ ഒരു വിചാരത്തിൽ വീണ്ടും അവൻ എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഞാൻ തറയിൽ നിന്നോളാം തറയിൽ നിന്നോളാന്ന്. പക്ഷെ എൻ്റെ മൈൻഡിൽ അത് പോയില്ല. ശരിയാണല്ലോ, അവനിപ്പം അധികം നടക്കുകയും ചെയ്യും, ഓടുകയും ചെയ്യും. പിന്നെ ഞാൻ എന്തിനാ അവനെ എടുത്തതെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടി കയറി എല്ലാവരും പോയി പറഞ്ഞു കഴിച്ചിട്ടിരിക്ക് കഴിച്ചിട്ടിരിക്ക്. എൻ്റെ പൊന്നെ കഴിച്ചിട്ടിരുന്നപ്പോഴത്തേക്കും ഭയങ്കര ചൂടായിരുന്നു. ബിരിയാണിയായിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു. ബൊഫ കണക്ക് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എടുത്തത് ബിരിയാണിയായിരുന്നു. മോനോട്ടിന് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് വന്നു. ഭയങ്കര ചൂടായിരുന്നു. ആ ചൂടിൽ തന്നെ ഇവർ ഡാൻസോടെ കളിച്ചപ്പോൾ എൻ്റെ പൊന്നേ ഞാൻ തന്നെ അങ്ങ് ഇരുന്ന് ഉരുവിയിരുന്നു. ഭയങ്കര ചൂടായിരുന്നു. ഇവരിത് എങ്ങനെ ഡാൻസ് കളിച്ചതെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ആ ലൈറ്റും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് ഇവര് ഡാൻസ് നേരത്തെ പ്രിപ്പയർഡ് ആയിരുന്നു. അതിനിടയിൽ ധന്യയുടെ ചേട്ടൻ്റെ മക്കളും കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ മോനോട് പറഞ്ഞു, മോനെ നീയും കൂടെ പോയി ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്കുന്നത്. സംഗതി ഞാൻ വിചാരിച്ചു ഇവിടെ കൊണ്ട് തീരുമെന്ന്. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞു, എടാ ചെല്ല് ചെല്ല്, എല്ലാവരും കളിച്ചോണ്ടിരിക്കില്ലേ, നിനക്കും കൂടെ പോയി ഡാൻസ് കളിച്ചോണ്ട്, നീ വീട്ടിൽ ഡാൻസ് കളിക്കുന്നതാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ ചുമ്മാ ഇട്ട് ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം വാങ്ങിച്ചു തരാം, കളിപ്പാട്ടം വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ ശ്രമിച്ചു. തന്നെയുടെ ചേട്ടൻ്റെ മക്കള് പിന്നെയും കൂളായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവന് ഇളയ ആള് നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. അവനങ്ങനെ സ്റ്റേജ് ഫിയറോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ വസൂടിനെ ഞാൻ ഇളക്കിയതിന് ഫലം കണ്ടു കേട്ടോ. അവൻ ഭയങ്കര ഡാൻസ് കളിയായിരുന്നു. ഇത് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. പക്ഷെ നല്ല ഡാൻസ് കളിയായിരുന്നു. പിന്നീട് അവൻ്റെ ഡാൻസ് നിർത്തിക്കാൻ തന്നെ ഞാൻ കുറച്ച് പാടുപെട്ടു. ഈ സമയത്ത് അവന് ഞാൻ ഒരു ഐസ്ക്രീം അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ ഡാൻസ് കളിക്കുന്ന സമയത്ത് ഞാൻ പോയി അവ അറിയാതെ വേറൊരു ഐസ്ക്രീം കൂടെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. മോനോട്ടം കണ്ടു കഴിഞ്ഞാൽ അവന് വീണ്ടും ഐസ്ക്രീം വേണമെന്ന് പറയും. അപ്പൊ ആ ഡാൻസ് ഒക്കെ അവിടെ നിർത്തിയിട്ടിട്ട് അവൻ ഓടി ഐസ്ക്രീം കഴിക്കാൻ വരും. ഭയങ്കര ഐസ്ക്രീം കൊതിയനാണ് കേട്ടോ. അത് വാങ്ങിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ്. എപ്പോഴും വാങ്ങിച്ചു കൊടുത്താൽ അത് മൈൻഡ് ചെയ്യത്തില്ല. അവന് വേറെ ഒരു ആഹാരത്തിനോടും എന്താണ് ഭയങ്കര ഇഷ്ടവും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ബിരിയാണി ഇഷ്ടമാണ്, ഐസ്ക്രീം, ഇത് തന്നെയാണ് ആഗ്രഹങ്ങൾ. എപ്പോഴും എപ്പോഴും കഴിക്കണമെന്ന് തോന്നുന്നത്. പക്ഷെ അത് എപ്പോഴും കഴിക്കുമ്പോൾ അത് കഴിക്കാനും തോന്നും. ഞാൻ ഒരു 6:30 7 മണി ആയപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ ഇവരെ ഈ ഡാൻസ് കാരണം എനിക്ക് 8 മണിയായിട്ടും അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. മോനോട്ടൻ ഡാൻസ് കഴിഞ്ഞ് നിർത്തി വന്നാലല്ലേ എനിക്ക് അവനെ വിളിച്ചോണ്ട് പോകാൻ പറ്റൂ. ഒരു വിധത്തിൽ വരൂല. മോനോട്ടൻ ഇത്രയും നന്നായിട്ട് ഡാൻസ് കളിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല. അവ ആ പാട്ടിനൊത്ത് തന്നെയാണ് സ്റ്റെപ്പ് ഇട്ടതും. അത് ഭയങ്കര ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് അന്തം വിട്ട് നിന്ന് കേട്ടോ. മോനുട്ടിന്റെ ഡാൻസിന്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലായിട്ടും ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മോനുട്ടിനെ വലിച്ചെടുത്തോണ്ടാണ് ഞാൻ പിന്നെ പോയത്. ഇത്തിരി കരയൊക്കെ ചെയ്തു കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ചേട്ടാ, ബൈ ബൈ, സി യു.